Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. പാലായിൽ നിന്ന് ഏതാണ്ട് ഏഴ് കിലോമീറ്ററാണ് പൂവരണിയിലേക്കുള്ള ദൂരം. ആ പൂവരണി പള്ളിക്കൊക്കെ അടുത്തായിട്ട് ഹൈവേയിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി അതിമനോഹരമായ പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടുകളാണ്. കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഒക്കെ വീട് വെക്കാവുന്ന രണ്ട് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായ പ്ലോട്ടുകളാണ്. അകത്തേക്കുള്ള റോഡാണെങ്കിൽ നല്ല വീതിയുള്ള റോഡാണ്, മൊത്തം ടാർ ചെയ്യുന്നതാണ്. സൈഡിൽ കൂടി മറ്റൊരു പഞ്ചായത്ത് റോഡ് പോകുന്നു. ഇതിൻ്റെ ഫ്രണ്ട് പ്ലോട്ടിനൊക്കെ രണ്ട് ലക്ഷം രൂപ വില ചോദിക്കുന്നു. ബാക്കിൽ രണ്ട് പ്ലോട്ടുകൾ അങ്ങേയറ്റത്തെയും മൂന്നാമത്തെയും സെയിലായിട്ടുള്ളതാണ്. മുകളിലേക്ക് രണ്ടാമത്തെ പ്ലോട്ട് കിടപ്പുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് ബാക്കി പ്ലോട്ടുകൾ കിടപ്പുണ്ട്. ബാക്കിലേക്ക് സെൻറ്റിന് ഒന്ന് എൺപത് ചോദിക്കുന്നു. നല്ല ഏരിയയാണ്. ഹൈവേയിൽ കൂടി വണ്ടി പോകുന്ന സൗണ്ട് ഇവിടെ നിന്നാൽ കേൾക്കാം, അത്ര അടുത്താണ്. ഇരുന്നൂറ് മീറ്ററാണ് ഹൈവേയിൽ നിന്നുള്ള ദൂരം. പൂവരണി ചർച്ചുമൊക്കെ ആയിട്ട് എഴുന്നൂറ് മീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. ഇതാണ് പഞ്ചായത്ത് റോഡ് പോകുന്നത്. വാസ്തു ഉത്തമമായ അടിപൊളി പ്ലോട്ടുകളാണ്. ബാക്കിലേക്ക് പോകുമ്പോൾ വില നെഗോഷ്യബിളാണ്. ഏറ്റവും ബാക്കിൽ ഒന്ന് അറുപതൊക്കെയാണ് പറയുന്നത്. എല്ലാം ഏതാണ്ട് പന്ത്രണ്ട് സെൻറ്റ് വരുന്ന പ്ലോട്ടുകളാണുള്ളത്. ഇങ്ങോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് മുറിച്ച് മേടിക്കാവുന്നതാണ്. അര ഏക്കറൊക്കെ വരെ വേണമെങ്കിലും ഒരുമിച്ച് കിട്ടുന്നതാണ്. അവിടെ എക്സ്ട്രാ ഒരു കിണറുണ്ട്. ഇവിടെ ഒന്നും വിറ്റ് പോയതല്ല. ഇവിടെ വർക്ക് നടക്കുന്നു.
പാലാ പൊൻകുന്നം ഹൈവേ, പാലായിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാത്രം മാറി പൂവരണി. ആ പൂവരണി ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ മനോഹരമായ പ്ലോട്ടുകൾ, കിണർ വെള്ളം കിട്ടുന്നതാണ്. കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഒക്കെ വീടുകൾ വെക്കാവുന്നതാണ്. പൂവരണി ചർച്ചൊക്കെ ആയിട്ട് എഴുന്നൂറ് മീറ്ററോളം ദൂരമുള്ളൂ. ഈ റോഡൊക്കെ ടാർ ചെയ്ത് കൊടുക്കുന്നതാണ്. നല്ല വീതിയുള്ള റോഡാണ് അകത്തേക്കിട്ടിരിക്കുന്നത്. പാലാ പൂവരണി ഭാഗത്ത് വീട് വയ്ക്കുന്നതിന് മനോഹരമായ ഹൗസ് പ്ലോട്ടുകൾ നോക്കുന്നവർ ബന്ധപ്പെടുക.